Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വടക്കേ ചെറളായി തുണ്ടിപ്പറമ്പ് ശ്രീ ഗോപാലകൃഷ്ണ ക്ഷേത്രത്തിൽ ദശാവതാര ചന്ദനച്ചാർത്ത് നടക്കുന്നു.
ബാലസുബ്രഹ്മണ്യ കൈതൊഴുന്നേ. പാർവതീ ദേവിതൻ ശിങ്കാരവേ.
വടക്കേ ചെറളായി തുണ്ടിപ്പറമ്പ് ശ്രീ ഗോപാലകൃഷ്ണ ദശാവതാരം ചന്ദനച്ചാർത്ത് ക്ഷേത്രം മേൽശാന്തി കലേശ്വരന്റെ കാർമ്മികത്വത്തിൽ ഓഗസ്റ്റ് 21-ന് തുടങ്ങി 31-ന് അവസാനിക്കും. അതിവിശിഷ്ടവും ഏറെ ദർശന പ്രാധാന്യവും ക്ഷേത്ര ചൈതന്യ അഭിവൃദ്ധിക്കും ദേശത്തിനും ഭഗവാന്റെ അനുഗ്രഹത്തിനും വേണ്ടി ചെയ്യുന്ന ഈ മഹത്കർമ്മത്തിൽ അവതാര തത്വങ്ങളുടെ സാരാംശത്തെ പകർന്നു നൽകുന്നത് ശ്രവിച്ചും ദർശിച്ചും ആത്മീയതയിലേക്കുള്ള പടവുകൾ കയറുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. നാലാം ദിവസം നരസിംഹാവതാര ദർശനാൽ ക്ഷേത്ര തന്ത്രി അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ദർശനം നടത്തി. തുടർന്ന് ക്ഷേത്ര ഭാരവാഹികൾ തന്ത്രിയെ ആദരിക്കുകയും ചെയ്തു. ക്ഷേത്രം തന്ത്രി അനുഗ്രഹ പ്രഭാഷണവും നടത്തി.
ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ താൽക്കാലികമായി നമ്മൾ എന്തെങ്കിലും ഒരു അവരവരുടെ കുടുംബത്ത് ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു റൂം അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പ്രത്യേകമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ താൽക്കാലികമായിട്ട് നമുക്ക് വാടകയ്ക്ക് വീട്ടിൽ താമസിക്കണ മാതിരി താൽക്കാലികമായി നമ്മളൊരു ബാലാലയം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ശ്രീകോവിൽ കെട്ടും നേരെ മുമ്പിൽ തന്നെ. അതിലേക്ക് ഈ ദേവി മുരുകസ്വാമി.
News bureau, Mattancherry.